ഓർത്തഡോക്സ് JACOBAYA വിഷയത്തിൽ നീതിയോ നിയമമോ നോക്കാതെ പക്ഷം പിടിക്കുവാൻ വന്നവർ രണ്ട് തട്ടിലായി നിന്ന് പരസ്യമായി പോർവിളി നടത്തുന്നതും വി കുർബാനയെ പോലും അവഹേളിക്കുന്ന തരത്തിൽ സാമൂഹിക കലാപമായി മാറുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. നിയമം പാലിക്കണം, വ്യവസ്ഥാപിത മാർഗം എല്ലാവരും അംഗീകരിക്കണമെന്ന് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ വിമത വിഭാഗം അവരുടെ മുൻ നിലപാടുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നത് കാലം കാത്തുവെച്ച നീതി എന്നേ പറയാനുള്ളൂ. നിയമമോ ഭരണഘടനയോ പാലിക്കാതെ അനാവശ്യമായി വിദേശ ഇടപെടൽ ഉണ്ടായതുമൂലം കേരളത്തിലെ ഒരു കൊച്ചു സഭ നാല് ഭാഗമാക്കി ഭിന്നിപ്പിക്കുന്നതും നാം കണ്ടു കഴിഞ്ഞു. ഊണിലും ഉറക്കത്തിലും അമ്മയെ മറന്നാലും ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാത്ത നാടിനെ മറക്കില്ലെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞിരുന്നവർ ഇന്ന് ഭരണഘടനയുടെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാക്കി വ്യവസ്ഥാപിത ഭരണ സംവിധാനം ഉണ്ടാക്കുവാൻ പരിശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടനയുടെ പ്രാധാന്യം വിളിച്ചു പറയുന്നു. പ്രീണനം മാത്രം ലക്ഷ്യം വെച്ച് കേരളത്തിലെ എക്യുമെനിക്കൽ രാജാക്കന്മാർ ഓർത്തഡോക്സ് JACOBAYA പ്രശ്നത്തിൽ മുതലക്കണ്ണീർ ഒഴുക്കുകയും പക്ഷം പിടിക്കുകയും വേവലാതിപ്പെടുകയും ചെയ്തിട്ട് മറ്റു പല സഭാ വിഭാഗങ്ങളുടെയും ക്രൈസ്തവ സമൂഹത്തെ ലജ്ജിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ കണ്ണടച്ചിരുട്ടാക്കുന്നത് അവരുടെ നീതിബോധത്തെയാണ് വെളിപ്പെടുത്തുന്നത്. ഇതെല്ലാം നിയമവിരുദ്ധമായും ഭരണഘടനാ വിരുദ്ധമായും പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളാണ്. ഇത് ഭാവിയിൽ വരാൻ പോകുന്ന വലിയ ഭിന്നതയുടെയും വിപത്തിന്റെയും ലക്ഷണമാണ് എന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയണം. അലക്സാത്രിയൻ ദൈവശാസ്ത്രവും അന്ത്യോക്യൻ ആരാധനാരീതിയും പിന്തുടരുന്ന ഭാരതത്തിലെ സഭകൾ നിയമാനുസൃതം ഭരണഘടനയ്ക്ക് വിധേയമായി ഒരു ചട്ടക്കൂട്ടിൽ കഴിയേണ്ടതിന്റെ ആവശ്യം ഇത്തരം സാഹചര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും വെളിപ്പെടുത്തുന്നു. എന്നാൽ സ്ഥാനമോഹികളായ ചിലരുടെ കുതന്ത്രങ്ങൾ മൂലം മരീചിക പോലെ ഈ സമാധാനവും ഒന്നിപ്പും നീണ്ടുപോകുന്നു. എങ്ങനെയെങ്കിലും സമാധാനം യോജിപ്പ് എന്നത് പ്രായോഗികമല്ല. അങ്ങനെയുള്ള സമാധാനം ആത്മാർത്ഥതയുള്ളതോ ശാശ്വതമോ ആവുകയുമില്ല. അന്നും ഇന്നും MALANKARA ORTHODOX സഭയ്ക്ക് ഒരു നിലപാടേ ഉള്ളൂ. അത് ഭരണഘടന അടിസ്ഥാനമായി വ്യവസ്ഥാപിത മാർഗങ്ങളിലൂടെയുള്ള സമാധാനമാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം ഇത് അരക്കെട്ടുറപ്പിച്ച് പറയുമ്പോൾ നിയമത്തെ അനുസരിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും അത് അനുസരിക്കാൻ ബാധ്യസ്ഥനുമാണ്. ഏത് വിധി ഉണ്ടായാലും അവയോട് എല്ലാം മലങ്കര സഭയുടെ നിലപാട് ഒന്നു തന്നെയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന വിദേശ നയം ആത്മീയ നേതാക്കൾക്ക് ഭൂഷണമല്ല. മാറുന്ന സാഹചര്യവും പുതിയ തലമുറയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും സമാധാനപൂർണമായ അന്തരീക്ഷവും സഹജീവികളെ കുറിച്ചുള്ള കരുതലും മുൻനിർത്തി ക്രിസ്തുഭാവം പ്രതിഫലിപ്പിക്കുവാൻ സഭകൾക്ക് ഇനിയെങ്കിലും കഴിയണം.